ശ്രീലങ്കയിലേക്ക് ഒന്ന് പോകണം. അവിടെ വലിയ ദുരിതം, വലിയ നാശം വിതച്ചാണ് ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും മരണം 100 കടന്നു എന്നാണ് ഏറ്റവും പുതിയ വിവരം. 2 ലക്ഷം പേരാണ് ദുരന്തം അനുഭവിക്കുന്നത് എന്നുള്ളതും ഏറെ പ്രയാസകരമായ ഒരു കാര്യമാണ്. ഇതിനൊപ്പം തമിഴ്നാട്ടിലും മറ്റും മഴയുടെ വലിയ മുന്നറിയിപ്പുണ്ട്, ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. സൗദിയിൽ നിന്നും കേരളത്തിലേക്ക് ശ്രീലങ്കൻ എയർവേസിൽ പുറപ്പെട്ട മലയാളികളടക്കം 48 മണിക്കൂറിലധികമായി അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി പ്രേക്ഷകർക്കായി പങ്കുവെക്കാനുണ്ട്. 48 മണിക്കൂറിലധികമായാണ് ഇവർ കുടുങ്ങിക്കിടക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണാം, തമിഴ്നാടിനെ വല്ലാത്ത തരത്തിൽ, ക്ഷമിക്കണം, ശ്രീലങ്കയെ വല്ലാത്ത തരത്തിൽ ദുരിതം വിതച്ചുകൊണ്ടുള്ള വലിയ ചുഴലിക്കാറ്റ് ഇതിപ്പോൾ തമിഴ്നാടിൻ്റെ തീരപ്രദേശങ്ങളിലേക്കൊക്കെ ജാഗ്രത നിർദ്ദേശം നൽകിയ ഒരു പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. 2 ലക്ഷം മനുഷ്യരാണ് ഇപ്പോൾ ദുരിതം ബാധിച്ച് അവിടെ കിടക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
The Puducherry administration has urged the public to remain indoors, avoid panic and follow safety guidelines.
കേരളത്തിലെ 5 ജില്ലകളിൽ യെല്ലോ alert പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. തമിഴ്നാട്ടിൽ തീരപ്രദേശങ്ങളിൽ വലിയ ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നു.
In addition, fishermen have been advised.
നമുക്കറിയാം, ശ്രീലങ്കയൊക്കെ മത്സ്യത്തൊഴിലാളികൾ, മത്സ്യമേഖലയൊക്കെ സജീവമായ ഒരു സ്ഥലമാണ്. അവരുടെ ഉപജീവന മാർഗം മത്സ്യബന്ധനമാണ്. ആ മേഖലയിലൊക്കെ ഈ ചുഴലിക്കാറ്റ് വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നാണ് മനസ്സിലാക്കേണ്ടത്. പാർവതി സത്യദേവൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നു. പാർവതി, വല്ലാത്ത ഒരു അവസ്ഥയാണല്ലേ ഈ ചുഴലിക്കാറ്റ് അതിൻ്റെ പരിധി കടന്ന് ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതിനേക്കാളും വലിയ തോതിലുള്ള നാശം വിതച്ചിരിക്കുന്നു ശ്രീലങ്കയിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും പുതിയ സ്ഥിതിഗതികൾ എങ്ങനെയാണ് അവിടെ?
അതെ രഞ്ജിത്ത്, ശ്രീലങ്ക കടുത്ത ദുരിതത്തിലാണ്. ഏകദേശം 100-ലധികം ആൾക്കാർ ദുരന്തത്തിൽ ശ്രീലങ്കയിൽ മരണപ്പെട്ടിരിക്കുന്നു. ഒപ്പം തന്നെ മണ്ണിടിച്ചിലും പ്രളയവും വലിയ നാശം വിതച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ മണ്ണിനടിയിലാണ്. വീടുകളും അടിസ്ഥാന സൗകര്യങ്ങളും അവർക്കില്ലാതായിരിക്കുന്നു. ശ്രീലങ്കൻ ഭരണകൂടം ഇവരെ പുനരധിവസിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിനുമായി കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇതുവരെ മരിച്ചവരുടെ എണ്ണം 100 കടന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം മണ്ണിനടിയിലായി നിരവധി പേരെ കാണാതായിട്ടുണ്ട്. 2 ലക്ഷത്തിലേറെ പേരാണ് ശ്രീലങ്കയിൽ ചുഴലിക്കാറ്റ് മൂലം ദുരിതം അനുഭവിക്കുന്നത്. പ്രളയവും മണ്ണിടിച്ചിലും മൂലം ഈ രാജ്യം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. വീടുകളും അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. കെലാനി, അട്ടനഗലു നദികളിലെ ജലനിരപ്പ് കൂടി ഉയർന്നതോടെ നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. കൊളംബോയും ഗംബഹഗയും മോശം സ്ഥിതിയിലാണ്. ചുഴലിക്കാറ്റ് നിലവിൽ ശ്രീലങ്കയുടെ തീരത്തും അതിനോട് ചേർന്നുള്ള തെക്കൻ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലേക്കും നീങ്ങുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. നവംബർ 30, അതായത് നാളെ പുലർച്ചെയോടുകൂടി തമിഴ്നാട് തെക്കൻ ആന്ധ്ര തീരങ്ങളിലേക്ക് ചുഴലിക്കാറ്റ് എത്തുമെന്നും ചെന്നൈ ഉൾപ്പെടെയുള്ള 14 ജില്ലകളിൽ ഇതിനോടനുബന്ധിച്ച് ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നവംബർ 30-ന് പുലർച്ചെയോടെ വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരങ്ങളിലും ചുഴലിക്കാറ്റെത്തും. തെക്കൻ തമിഴ്നാട് തീരത്ത് കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഒപ്പം തന്നെ സംസ്ഥാനത്ത് 2 ദിവസം കൂടി മഴ തുടരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. റെയിൽ സർവീസുകളും താറുമാറായി. പലയിടത്തും വൈദ്യുതി മുടങ്ങിയിട്ടുണ്ട്. പോസ്റ്റുകളടക്കം കടപുഴകി, മരങ്ങൾ കടപുഴകി. ഇതൊക്കെ പുനഃസ്ഥാപിക്കാൻ തന്നെ ഏറെ സമയം വേണ്ടിവരും. തമിഴ്നാട്, ആന്ധ്രാപ്രദേശങ്ങളിലേക്കും ആന്ധ്രാപ്രദേശിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിലുടനീളം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തഞ്ചാവൂർ, തിരുവാരൂർ, നാഗപട്ടണം, മയിലാടുംതുറൈ എന്നിവയുൾപ്പെടെ നാളെ വരെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതുച്ചേരി തുറമുഖത്ത് 2-ാം നമ്പർ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് സിഗ്നൽ നൽകിയിട്ടുണ്ട്. തീരത്ത് ശക്തമായ കാറ്റാണ്. തീരദേശം മേഖല ആകെ ഈ ദുരന്തത്തിന്റെ ആഫ്റ്റർ എഫക്റ്റ് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കടൽ പ്രക്ഷുബ്ധമാണ്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കടലിലേക്ക് പോയവരെ തിരികെ വിളിച്ചിട്ടുണ്ട്. ഒപ്പം പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ സ്ഥിതി വിലയിരുത്താനായി അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ശ്രീലങ്കയിൽ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ റെഡ് അലേർട്ട് മേഖലകളിലും സമാനമായ സ്ഥിതി തന്നെയാണ്. വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി, തൊട്ടടുത്തുള്ള തെക്കൻ ആന്ധ്രാപ്രദേശ് തീരങ്ങൾ എന്നിവിടങ്ങളിലാണ് നിലവിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇന്ത്യൻ തീരത്തേക്ക് അടുക്കുന്നതിനാൽ തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുവരെ ഈ ദുരന്തത്തിൽ 100-ലേറെ പേർ മരിച്ചുവെന്നാണ്. മരണസംഖ്യ ഉറപ്പാണ്, ഇനിയും ഉയരുമെന്നുള്ള കാര്യം നിശ്ചയമാണ്. നിരവധി പേരെ കാണാതായിട്ടുണ്ട്. ആളുകളെ വീടും മറ്റും നഷ്ടപ്പെട്ട ആളുകളെ സ്കൂളുകളിലേക്കും മറ്റ് പൊതു ഷെൽട്ടറുകളിലേക്കും മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. സ്കൂളുകൾ പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചു. കൊളംബോ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നേരത്തെ തന്നെ വ്യാപാരം നിർത്തിവച്ചിരുന്നു. 250-ലേറെ ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഇന്നലെ രാത്രി വരെ ശ്രീലങ്കയിൽ തുറന്നത്. ഇപ്പോൾ ആ സംഖ്യ തീർച്ചയായിട്ടും കൂടിയിട്ടുണ്ടാകാം. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ശ്രീലങ്കയ്ക്ക് സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. INS Vikrant, INS Udaygiri എന്നിവ സഹായത്തിനായി ഇന്ത്യ വിട്ടു നൽകിയിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങൾക്ക്, ജീവൻ നഷ്ടമായ ജനങ്ങൾക്ക് ഇന്ത്യ ആദരമർപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീലങ്കൻ ഭരണകൂടവുമായി അവിടുത്തെ സ്ഥിതി വിലയിരുത്തിയിട്ടുണ്ട്. കൊളംബോയിലെത്തി ഈ INS Vikrant, INS Udaygiri എന്നിവ ഇന്ത്യ സഹായത്തിനായി വിട്ടു നൽകിയിട്ടുണ്ട്. ഇവ കൊളംബോയിലെത്തി ദുരിതാശ്വാസ സാധനങ്ങളും വിതരണം ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ 12 ടീം, അതായത് ഈ ചുഴലിക്കാറ്റിന്റെ സ്വാധീനം തമിഴ്നാട് മേഖലയിലും ആന്ധ്രാ തീരത്തും ഉണ്ടാകുമെന്ന മുന്നറിയിപ്പുള്ളതിനാൽ തമിഴ്നാട്ടിൽ 12 ടീം NDRF സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. ഇവ 16 ജില്ലകളിലായിട്ടാണ് വിന്യസിച്ചിട്ടുള്ളത്. കാഞ്ചീപുരം, തിരുവള്ളൂർ, ചെങ്കൽപ്പെട്ട്, ചെന്നൈ, വെല്ലൂർ, റാണിപ്പെട്ട്, തിരുവണ്ണാമലൈ, നാഗപട്ടണം, തഞ്ചാവൂർ, തിരുവാരൂർ, പുതുക്കോട്ടൈ, കൂടല്ലൂർ, വില്ലുപുരം, തിരുനെൽവേലി, തൂത്തുക്കുടി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് NDRF സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്. ഏത് അടിയന്തര സാഹചര്യം നേരിടാനും ഇവർ സജ്ജമാണെന്ന് ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ ദുരന്തമാണ് ശ്രീലങ്കയിൽ സംഭവിച്ചിട്ടുള്ളത്. കിഴക്കൻ മധ്യ ശ്രീലങ്കൻ ഭൂപ്രദേശത്താണ് ഈ ചുഴലിക്കാറ്റ്, ഡിറ്റ്വാ ചുഴലിക്കാറ്റ് കനത്ത നാശം വിതച്ചത്. ഇവിടെ 300 മില്ലിമീറ്ററിലേറെ മഴ പെയ്തുവെന്നാണ് മനസ്സിലാക്കുന്നത്. ബാദുല്ല ജില്ലയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ 30ഓളം പേരാണ് മരിച്ചത്. 43,991 പേരെ സ്കൂളുകളിലേക്കും മറ്റ് ദുരന്ത നിവാരണ കേന്ദ്രങ്ങളിലേക്കും മാറ്റി പാർപ്പിച്ചു. കൂടുതൽ പേരെ
അതായത് ഒരുപക്ഷെ പാർവതി, ഈ ശ്രീലങ്ക കണ്ടതിലേക്കും ഏറ്റവും വലിയ ദുരിതം അങ്ങനെ വിശേഷിപ്പിക്കണം. നേരത്തെ ഈ കാറ്റുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇത്രയധികം ശക്തിയോടുകൂടി ഈ കാറ്റാഞ്ഞടിക്കുമെന്നും ഇത്ര വലിയ മരണമുണ്ടാകുമെന്നും സാധാരണ കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ ഇടപെടലുണ്ടാകുമ്പോൾ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാറുണ്ട്. ദുരിതം കുറയ്ക്കാനുള്ള സാങ്കേതികമായ നിരവധി സംവിധാനങ്ങളുള്ള ഒരു സമയം കൂടിയാണ്. അതെന്തുകൊണ്ടാണ് എന്നിട്ടും ഇത്ര മരണവും ഇത്ര നാശനഷ്ടവും ഒക്കെ രേഖപ്പെടുത്തിയത്? വേണ്ട മുന്നൊരുക്കങ്ങൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തിയില്ല എന്ന് മനസ്സിലാക്കണമല്ലോ.
ചുഴലിക്കാറ്റ് മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ശ്രീലങ്കൻ ഭരണകൂടം അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനായുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. പക്ഷേ തീരമേഖലയിലടക്കമാണ് വലിയ നാശമുണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ മണ്ണിടിച്ചിലും വലിയ തോതിൽ ആൾനാശമുണ്ടാക്കി. നിരവധി പേരെയാണ് മണ്ണിടിച്ചിലിൽ കാണാതായത്. നിരവധി പേരെ ഇനി മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവരെ കണ്ടെത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ സൈന്യം അടക്കമുള്ളവർ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. ഈ ശ്രീലങ്കയ്ക്ക് മറ്റു രാജ്യങ്ങൾ സഹായ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യ തന്നെ അവർക്ക് സഹായത്തിനായി എല്ലാ സംവിധാനങ്ങളും ഉറപ്പു നൽകുകയും അത് വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്. സൈന്യവും രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. സാധ്യമായ എല്ലാ സഹായങ്ങളും മറ്റു രാജ്യങ്ങളും ശ്രീലങ്കയ്ക്ക് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് കോസ്റ്റൽ ഏരിയയിലൊക്കെ ആയതിനാൽ തന്നെ ഇതിൻ്റെ ഒരു നാശനഷ്ടവും വലിയ തോതിൽ കൂടാനാണ് സാധ്യത. പലയിടങ്ങളിലും വെള്ളത്തിനടിയിലാണ്. നിരവധി ആൾക്കാർ കുടുങ്ങിക്കിടക്കുന്നു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് മനസ്സിലാക്കുന്നത്. രഞ്ജിത്ത്.
അതാണ് സാഹചര്യം. ചുഴലിക്കാറ്റ്, കനത്ത മഴ, വെള്ളപ്പൊക്കം, അങ്ങനെ വല്ലാത്ത ഒരു ദുരിത കാലത്തിലൂടെയാണ് ശ്രീലങ്ക കടന്നു പോകുന്നത്. 100 പേർ ഇതിനകം മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. 2 ലക്ഷം പേർ ഇപ്പോഴും ദുരിതം അനുഭവിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ സാധാരണ സർക്കാരുകൾക്ക് വളരെ വേഗം ഇത്തരം ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉള്ള ഒരു കാലമാണ്. മുന്നറിയിപ്പുകളുണ്ടാകും. ഈ ഡിറ്റ്വാ ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ടും അത്തരം മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ശ്രീലങ്കയിലെ സ്ഥിതിഗതികൾ വ്യത്യസ്തമാണ്. ദരിദ്ര രാജ്യമാണ്, സാമ്പത്തികമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ജനങ്ങൾ സാധാരണ നിലയിൽ ജീവിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവർക്ക് ഈ ദുരിതാശ്വാസ കാര്യത്തിലൊക്കെ വളരെ പെട്ടെന്ന് ഒരു ആക്ഷൻ എടുക്കാൻ സാധിച്ചിരിക്കില്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്രയധികം മരണത്തിലേക്ക് കാര്യങ്ങൾ പോയത്. പക്ഷേ തീരദേശ മേഖലയാണ്.
ഈ കടൽ തീരങ്ങളിലും മറ്റും നിരവധി കെട്ടിടങ്ങളും ആളുകൾ താമസിക്കുന്ന പശ്ചാത്തലമുണ്ട്. മത്സ്യബന്ധന മേഖലകളുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു ദുരിതകാലത്തിലൂടെ ശ്രീലങ്ക കടന്നു പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പാർവതി, ഒപ്പം ഈ വിമാന സർവീസുകളുടെ കാര്യത്തിലും ചില ജാഗ്രതകൾ പറഞ്ഞിട്ടുണ്ട്. ശ്രീലങ്കൻ എയർവേസിൽ പുറപ്പെട്ട മലയാളികൾ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, ഏതാണ്ട് 300ഓളം ഇന്ത്യയിൽ നിന്നുള്ള 300ഓളം വിമാനങ്ങളെ ബാധിക്കുമെന്ന് മനസ്സിലാകുന്നു. ഇൻഡിഗോ അടക്കമുള്ള വിമാന കമ്പനികൾ ശ്രീലങ്കയിലേക്കും അവിടെ നിന്നുമുള്ള വിമാന സർവീസുകൾ പൂർണ്ണമായി നിർത്തിവെച്ചിട്ടുണ്ട്. അങ്ങനെ വ്യോമഗതാഗതത്തെ ബാധിക്കത്തക്ക വിധത്തിൽ അതെപ്പോഴേക്ക് ഈ കാറ്റിനൊരു ശമനമുണ്ടാകുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ.
രഞ്ജിത്ത്, 2 ദിവസം കൂടി ഈ കാറ്റിന്റെ ഒരു പ്രഭാവം ശ്രീലങ്കയിലുടനീളം ഉണ്ടാകും. ശ്രീലങ്കയിൽ മാത്രമല്ല, അത് ശ്രീലങ്കയോട് ചേർന്ന് കിടക്കുന്ന ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലും അതുണ്ടാകും. കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം, നിരവധി വിമാന സർവീസുകൾ ഡൈവേർട്ട് ചെയ്യുകയും റദ്ദാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒപ്പം തന്നെ ട്രെയിൻ സർവീസുകളും നിർത്തിവെച്ചിട്ടുണ്ട്. ട്രാക്കുകളിലടക്കം വെള്ളം കയറി പലയിടത്തും ഗതാഗതം താറുമാറായിട്ടുണ്ട്. റോഡിലും വലിയ വെള്ളക്കെട്ടാണ്. നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ ആളുകൾ സ്വയരക്ഷയ്ക്കായി ജീവൻ രക്ഷിക്കാൻ വേണ്ടി തെങ്ങിന് മുകളിൽ ഒക്കെ കയറിയിരിക്കുന്ന കാഴ്ചയൊക്കെ അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എയർഫോഴ്സ് അടക്കമുള്ളവർ സഹായത്തിനായി രംഗത്തുണ്ട്. അവർ ഇവരെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷിക്കുന്നുണ്ട്. ഏതായാലും ഈ റെയിൽ, റോഡ്, വ്യോമ ഗതാഗതമൊക്കെ ശ്രീലങ്കയിൽ താറുമാറായ അവസ്ഥയാണ്. ഇനിയും സമയമെടുക്കും ഇവയൊക്കെ പുനഃസ്ഥാപിക്കാൻ.
അതാണ് സാഹചര്യം. നമുക്ക് ഏറ്റവും പുതിയ അപ്ഡേഷൻ അനുസരിച്ച് സൗദിയിൽ നിന്ന് കേരളത്തിലേക്ക് ശ്രീലങ്കൻ എയർവേസിൽ പുറപ്പെട്ട മലയാളികളാണ് കുടുങ്ങിക്കിടക്കുന്നത്. 48 മണിക്കൂറിലധികമായി ഇവർ കൊളംബോ എയർപോർട്ടിൽ കുടുങ്ങിയ നിലയിലാണ്. നമുക്ക് ആ ചിത്രങ്ങളൊക്കെ കാണാം. ഭക്ഷണവും വെള്ളവുമൊക്കെ അവർക്ക് കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ള വിവരം കൂടിയുണ്ട്. ഇവരിൽ പലരും കരഞ്ഞ് നമ്മുടെ പ്രതിനിധി അപർണ കുറുപ്പുമായി സംസാരിച്ചിരുന്നു. അപർണ, ഇവർ പറയുന്നത് എന്താണ്? നമ്മളവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. വലിയ തോതിലുള്ള ദുരിതത്തിലാണ് ഇവരെന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
രഞ്ജിത്ത്, 26-ാം തീയതി വൈകുന്നേരമാണ് പുറപ്പെട്ടിരിക്കുന്നത്. അതായത് ശ്രീലങ്കൻ എയർവേസ് റിയാദിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട വിമാനത്തിൽ 60ഓളം മലയാളികൾ അടങ്ങുന്ന സംഘം, മലയാളികൾ കൂടുതൽ മറ്റു ആൾക്കാരുണ്ട്, പക്ഷെ മലയാളികൾ തന്നെ 60-ലേറെ പേരുണ്ട്. അത്രയും പേര് 26-ാം തീയതിക്ക് പുറപ്പെട്ട വിമാനം 27-ാം തീയതി രാവിലെ ആണ് ശ്രീലങ്കയിൽ എത്തുന്നത്. ആ നിമിഷം തൊട്ട് ഇപ്പോൾ വരെ അവർ കൊളംബോയിൽ കുടുങ്ങിയ അവസ്ഥയാണ്. അപ്പൊ ഇവർ പറയുന്നത് റിയാദിൽ നിന്ന് പുറപ്പെട്ട സമയത്ത് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു ക്ലൈമറ്റ് വിഷയം അറിയിച്ചില്ല, അറിയിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ വിമാനം ക്യാൻസൽ ചെയ്യാമായിരുന്നു, അതുണ്ടായില്ല. ഈ വിമാനം കൊളംബോയിൽ ഇറക്കാതെ, കൊളംബോ പ്രധാന എയർപോർട്ടിൽ ഇറക്കാതെ 250 കിലോമീറ്റർ അകലെയുള്ള ഒരു ഡൊമസ്റ്റിക് എയർപോർട്ടിൽ ഇറക്കി ഇവരോട് സ്വന്തം ഇനിഷ്യേറ്റീവ് എടുത്ത് തന്നെ കൊളംബോയിലേക്ക് പറയാൻ പോകുമായിരുന്നു. അപ്പോഴേ വലിയ പ്രതിഷേധം മലയാളികളുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷം ഇവരെ റോഡ് മാർഗം കൊളംബോയിലേക്ക് കൊണ്ടുവന്നു. 27-ാം തീയതി രാവിലെ ഇവർ കൊളംബോ എയർപോർട്ടിലെ ലോബിയിൽ 27 മുതൽ ഇപ്പോ ഈ മിനിറ്റ് വരെ ഇവർ ലോബിക്കകത്താണ്. ഏതെങ്കിലും തരത്തിലുള്ള അക്കോമഡേഷൻ ഇല്ല. എപ്പോ വിമാനം പുറപ്പെടുമെന്ന് പറയുന്നില്ല. മറ്റ് സജ്ജീകരണങ്ങൾ ചെയ്തു കൊടുത്തിട്ടില്ല. കുട്ടികളും സ്ത്രീകളൊക്കെ അടങ്ങുന്ന ആൾക്കാർ അതിനകത്തുണ്ട്. അപ്പൊ വലിയൊരു വിഷയം എന്ന് പറയുന്നത് ശ്രീലങ്കൻ എയർവേസ് ഇതുപോലെ സൈക്ലോൺ കാരണം വ്യോമപാത തുറക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് പറയുമ്പോൾ മിഡിൽ ഈസ്റ്റിന്റെ വിമാനങ്ങൾ വരികയും പോകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ബദൽ മാർഗം പോലും ഏർപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് വലിയ വിഷയം. ഇതിൽ നമുക്ക് വിളിച്ചിരിക്കുന്നത് പലരും വാട്സപ്പ് വഴിയാണ്, അല്ലാതെ ഈ നമ്പർ വിളിക്കാൻ പറ്റില്ല. ശ്രീലങ്കയിൽ ആ നമ്പറുകൾ കിട്ടുന്നില്ല. വൈഫൈ പോലും ലിമിറ്റഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു പരാതിയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ വീഡിയോ വഴി അവർക്ക് അവർ സന്ദേശങ്ങൾ കുറച്ചുകൂടെ ആ സ്ഥിതി എന്താണ്, എത്രത്തോളം ദയനീയമാണ്, രൂക്ഷമാണെന്നും കൂടെ നമുക്ക് ചിലപ്പം ആ വീഡിയോ വരുമ്പോഴായിരിക്കും മനസ്സിലാക്കുക. കാരണം ഫോട്ടോകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യൻ എംബസി വളരെ പെട്ടെന്ന് ഇടപെട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു അക്കോമഡേഷൻ എങ്കിലും ഏർപ്പെടുത്തണമെന്ന് പറയുന്നു. കാരണം 26-ാം തീയതി വൈകുന്നേരം പുറപ്പെട്ടവര് ഇപ്പോൾ പോലും അവർ ലോബിക്കകത്ത് ഇത്രയും പേര്, 60-ലേറെ പേര് അതിനകത്തുണ്ടെന്ന് എല്ലാവരും ഒരുവിധം വളരെ കരയുന്നൊക്കെ ഒരു അവസ്ഥയിലൊക്കെ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോൺ എപ്പോ കട്ടാവും അറിയില്ല. വൈഫൈ തന്നെ ഈ ലിമിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മറ്റ് ഒരുപക്ഷെ അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ട് അവിടെ. ഈ പറഞ്ഞതുപോലെ തന്നെ ഇവർ ചോദിക്കുന്ന ചോദ്യം മറ്റ് അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ശ്രീലങ്കൻ എയർവേസ് ഒരുപക്ഷെ ആ ഒരു വലിയ ഒരു റിസ്ക് എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ടാവുമായിരിക്കും. പക്ഷെ അപ്പോൾ എന്തെങ്കിലും ഒരു ബദൽ മാർഗം ഇന്ത്യൻ എംബസി ഏർപ്പെടുത്തണം. എനിക്ക് തോന്നുന്നു കൂടുതൽ ഈ കുട്ടികളടക്കമുള്ള ആൾക്കാരുടെ സ്ഥിതി എന്താണ്, ഭക്ഷണത്തിന്റെ വിഷയം, വെള്ളം കിട്ടുന്നുണ്ടോ, ഇത്തരം കാര്യം. ഒരാൾ കുഴഞ്ഞു വീണ ആ സംഘത്തിൽ ഒരാൾ കുഴഞ്ഞു വീഴുകയുണ്ടായി. അതിന്റെ ചിത്രങ്ങളും കൂടി അവർ അറിയിച്ചു തന്നു. കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല, അവിടെ കൃത്യമായിട്ട് ഇടപെടുന്നില്ല ആരും. ശ്രീലങ്കൻ എംബസി വളരെ നിസ്സംഗതയിൽ പെരുമാറുകയാണെന്നുള്ളൊരു ആരോപണമൊക്കെ ആ ഭാഗത്തുണ്ട്. സ്വാഭാവികമായിട്ടും വലിയൊരു ഒരു ദുരന്ത മുഖത്തോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്രൈസിസിലും കൂടെയാണ് കൊളംബോ എന്നുകൂടിയാണ് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്നടക്കം ശക്തമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലെങ്കിലും ഉണ്ടായാൽ ഇത്രയും വലിയ ഒരു സംഘം കൊളംബോയിൽ കുടുങ്ങിക്കിടക്കുന്നത് 60-ലേറെ മലയാളികൾ. അതാ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടവരാണ് എല്ലാവരും. 26-ാം തീയതി പുറപ്പെട്ടു. 26-ാം തീയതി 27-ന് അവര് അപ്പൊ തന്നെ അവർക്ക് പ്രതിഷേധം, വലിയ പ്രതിഷേധം നടത്തിയിട്ടാണ് കൊളംബോയിലെങ്കിലും എത്തിയത്. കൊളംബോയിൽ നിന്ന് നോക്കണം, നമ്മൾ 250 കിലോമീറ്റർ മാറിയുള്ള ഒരു ഡൊമസ്റ്റിക് എയർപോർട്ടിലൊക്കെയാണ് ഇവരെ കുറെ മണിക്കൂറുകൾ, ഇവർ 3-4 മണിക്കൂറുകൾ ഇവർക്ക് ഫ്ലൈറ്റ് തന്നെ കഴിയേണ്ടി വന്നു. ആ സമയത്ത് ഭക്ഷണത്തിനും വെള്ളത്തിനും പോലും വലിയ പ്രതിഷേധം ഉണ്ടാക്കേണ്ടി വന്നു.
അതായത് 26 എന്ന് പറയുമ്പോൾ അപർണ ഇന്ന് 29ആയി, ഏതാണ്ട് 48 മണിക്കൂർ അല്ലേ, 48 അല്ലേ 72 മണിക്കൂറിലേക്ക് അടുക്കുകയാണ് അവരുടെ അവസ്ഥ.
അതെ അതെ.
ഈ പറഞ്ഞതുപോലെ ഇവർക്ക് വേണ്ട സജ്ജീകരണങ്ങൾ ഈ എയർ കമ്പനി നൽകുന്നില്ല എന്നുള്ളതാണല്ലേ? ഭക്ഷണവും വെള്ളവും ഒന്നുമില്ല.
അതാണ് രഞ്ജിത്തെ, 48 മണിക്കൂറും കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഒരു കൃത്യമായ അക്കോമഡേഷനെങ്കിലും ഏർപ്പെടുത്തണമെന്ന് അവർ പറയുന്നുണ്ട്. അവർക്ക് ഇരിക്കാൻ പോലും ഈ 60 പേരും ഇപ്പോൾ ഉള്ളത് ലോബിയിലാണ്. 27-ാം തീയതി രാവിലെ തൊട്ട് 27-ാം തീയതി രാവിലെ അവർ എയർപോർട്ടിലെത്തുന്നു. ആ എയർപോർട്ടിൽ അവർക്ക് 4-5 6 മണിക്കൂർ, അത് ഡൊമസ്റ്റിക് എയർപോർട്ടാണ്. എന്നിട്ട് ഇവരോട് സ്വന്തമായിട്ട് കൊളംബോ എയർപോർട്ടിൽ നിങ്ങൾ പൊക്കോളൂ എങ്ങനെ ഒരു മറുപടിയാണ് ശ്രീലങ്കൻ എയർവേസ് അധികൃതർ പറഞ്ഞത് എന്നാണ് അവർ പറയുന്നത്.
അപർണ, ഒന്ന് തുടരുക. ഇപ്പോൾ ഈ മലയാളികളിൽ ചിലർ നമ്മളോട് സംസാരിച്ചു. അവരുടെ ആ ഓഡിയോയിലേക്കൊന്ന് പോകാം വളരെ പെട്ടെന്ന്. അവരെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നില്ല, നേരത്തെ പറഞ്ഞ വാട്സപ്പിൽ മാത്രമാണ്.
ഞങ്ങൾക്കിനി അവിടെ നിന്ന് ഇന്ത്യൻ എംബസി വഴി മൂവ് ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടുന്ന് മറ്റ് ഫ്ലൈറ്റുകളൊക്കെ പോകുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റൊക്കെ വരികയും പോവുകയും ചെയ്യുന്നു. ഇവരുടെ ഫ്ലൈറ്റ് ഇവരെടുക്കുന്നില്ല, എയർലൈൻ ഇവരെടുക്കുന്നില്ല. ഞങ്ങളിവിടെ 26-ാം തീയതി നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് കൊളംബോ എയർലൈൻസിൽ കയറിയതാ. ഇവിടെ ഞങ്ങളിവിടെ കൊളംബോയിൽ വന്നു. ഇവിടെ സ്റ്റക്കായി. അവർ ഞങ്ങൾക്കൊരു അക്കോമഡേഷൻ തരുന്നില്ല. ഞങ്ങളെല്ലാവരും ഇവിടെ കോൺഗ്രസിനകത്താണ് 2-3 ദിവസമായിട്ട്. ആദ്യം അവർ ഇവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാതെ അവരുടെ വേറൊരു ഡൊമസ്റ്റിക് എയർപോർട്ടിൽ കൊണ്ടുപോയി. അവിടുന്ന് റോഡ് വേയിൽ 3 മണിക്കൂർ ട്രാവൽ ചെയ്ത് ഞങ്ങൾ ഇവിടെ കൊളംബോയിൽ കൊണ്ടുവന്നു. ഇപ്പൊ കൊളംബോയിൽ കൊണ്ടുവന്ന് ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ഓക്കെ കൊച്ചിനിലേക്ക്, ട്രിവാൻഡ്രം ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് കൊച്ചിനിലേക്ക് തന്നു രാവിലെ 8 മണിക്ക്. അതും ഇപ്പോൾ ക്യാൻസൽ ചെയ്തു. ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുക. ഞങ്ങൾക്ക് ആരും ഇവിടെ എയർപോർട്ട് അതോറിറ്റി റെസ്പോണ്ട് ചെയ്യുന്നില്ല. അവിടെ ഞങ്ങൾ എമിഗ്രേഷൻ ഓഫീസിൽ കയറി സംസാരിച്ചു, ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് പുറത്തോട്ട് പോകാൻ പറ്റുന്നില്ല. ഞങ്ങളിവിടെ കോൺഗ്രസിനകത്താണ് എല്ലാവരും.
അതാണ് സാഹചര്യം. അപർണ, ഇവർ പല ഫ്ലൈറ്റുകൾ ഇവർക്കായി അനൗൺസ് ചെയ്യുന്നുണ്ട്, വളരെ പെട്ടെന്ന് ക്യാൻസൽ ചെയ്യുകയാണ്.
This call is no longer being recorded.
നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇൻഡിഗോ അടക്കമുള്ള വിമാനങ്ങളും ഇന്ത്യയിൽ നിന്നുള്ള ഇൻഡിഗോയുടെ സർവീസുകൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. വലിയ കാലാവസ്ഥാ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണല്ലോ പ്രാഥമിക കടമ.
രഞ്ജിത്ത്, എനിക്ക് തോന്നുന്നു നമുക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവരുടെ വീഡിയോ കൂടെ സംപ്രേഷണം ചെയ്യാൻ കഴിയുന്നതാണ് തോന്നുന്നത്. അതായത് ഡയറക്റ്റ് ഫോൺ സംസാരിക്കാൻ പറ്റാത്ത വിഷയം കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഗൗരവം ക്ലിയർ ആയിട്ട് മനസ്സിലാകാത്ത. ഒരു 10-20 പേരിലപ്പുറമുള്ള ആൾക്കാരുണ്ട്. ഇത്രയും സമയമായിട്ട് വെള്ളം ഭക്ഷണം ഒന്നും കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നിടത്ത് എനിക്ക് തോന്നുന്നു വളരെ വളരെ അടിസ്ഥാനപരമായിട്ട് സൗകര്യങ്ങളെങ്കിലും ഏർപ്പെടുത്തേണ്ടതാണ്. അതുപോലും ഉണ്ടായിട്ടില്ല. അതിനുശേഷമാണ് സ്വാഭാവികമായിട്ടും ഇതൊരു ബദലായിട്ട് ഒരു വിമാനമാർഗം എങ്ങനെയാണ് ഏർപ്പെടുത്താൻ കഴിയുക? അത് ശ്രീലങ്കൻ എയർവേസ് അല്ലെങ്കിൽ ഇപ്പോൾ രഞ്ജിത്ത് പറഞ്ഞ പോലെ ശ്രീലങ്കൻ എയർവേസ് അല്ലെങ്കിൽ മറ്റ് വിമാന സർവീസുകൾ എങ്കിലും ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക്. അപ്പൊ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മിഡിൽ ഈസ്റ്റിന്റെ, കാരണം കൊളംബോയാണ്, അപ്പൊ മറ്റ് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അത് ഏത് തരത്തിലാണ് അതെന്നുള്ളത് നമുക്ക് ഒരുപക്ഷെ അതിനൊരു ആധികാരികമായിട്ടൊരു സ്ഥിരീകരണം കിട്ടണം. അത്രയും വ്യോമപാതയിൽ ഒരു ഒരു ബ്ലോക്കേജ് വന്നതുകൊണ്ടാണോ അതെന്തുകൊണ്ടാണ് എന്നുള്ള അറിയില്ല. പക്ഷേ ഇടപെടാൻ കഴിയുന്നത് ഇന്ത്യക്കാണ്. കാരണം ഈ 72 മണിക്കൂറാകുന്ന സമയത്ത് ഒന്നുകിൽ ഇന്ത്യൻ എംബസി ഇടപെടുക, അവർക്കൊരു ബദൽ താമസ സൗകര്യമോ താൽക്കാലികമായിട്ടുള്ള അങ്ങനെ ഒരു റിസ്ക് എടുക്കാത്ത രീതിയിലുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു സജ്ജീകരണം ഏർപ്പെടുത്തണം. പകരം ഒരു വിമാനം ഇപ്പോൾ ഏർപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ. പക്ഷേ ഇന്ത്യൻ എംബസിയിൽ ഇവർക്ക് ഇതുവരെ കോൺടാക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. കാരണം ഇവർക്ക് വൈഫൈ തന്നെ വളരെ ലിമിറ്റഡ് ആണ്. അപ്പം അങ്ങനെയാണ് അവർ മാധ്യമപ്രവർത്തക നമ്പർ തപ്പിയെടുത്ത് വിളിക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ വീഡിയോ ദൃശ്യങ്ങളടക്കം കാണുന്നത് സ്ത്രീകളടക്കമുള്ള ആൾക്കാരുണ്ട്. ഒരുപക്ഷെ കുറച്ചുകൂടെ ഇത് എന്താണ് സ്ഥിതി എന്ന് അത് ദൃശ്യങ്ങളിലൂടെ എനിക്ക് തോന്നുന്നു വളരെ പെട്ടെന്ന് നമുക്ക് സംരക്ഷിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോ അതറിയാൻ പറ്റുമായിരിക്കും. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതൃത്വങ്ങളോ ഇടപെടലുകളോ വിദേശകാര്യ മന്ത്രാലയം അടക്കമുള്ളവരുടെ വളരെ വളരെ ത്വരിതമായിട്ടുള്ള ഇടപെടൽ ഇതിനകത്ത് വേണ്ടി വരും. കാരണം ഇത്രയും വലിയൊരു സംഘമാണ്, കുറച്ചല്ല. മാത്രമല്ല ഇനി സാങ്കേതികമായിട്ട് ഇനിയും വ്യോമ ഗതാഗതം നീണ്ടുപോകുകയാണെങ്കിൽ ഇതിന് ഏതെങ്കിലും തരത്തിലുള്ളൊരു സജ്ജീകരണം ഉണ്ടാക്കേണ്ട സാഹചര്യമുണ്ട്. ഭക്ഷണം വെള്ളവും ഒന്നും ഇല്ലാതെ, താമസ സൗകര്യം ഇല്ലാതെ എന്തുകൊണ്ട് എയർപോർട്ടിൽ ഇത്രയേറെ മണിക്കൂറുകൾ ഇവർക്ക് കുടുങ്ങിക്കിടക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. ഇന്ത്യൻ എംബസിയുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ കഴിയാത്ത എന്തുകൊണ്ടാണെന്നറിയില്ല. നമുക്ക് ഇവരോട് നേരിട്ട് വീണ്ടും ചോദിക്കാൻ കഴിയാത്തത് ഇവർക്ക് വാട്സപ്പ് വഴി മാത്രമേ ഇവരെ കോൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അങ്ങനത്തെ ഒരു വലിയ പ്രശ്നമുണ്ട്. അതും അവർ പറയുന്നത് വൈഫൈ എപ്പോൾ വേണമെങ്കിലും കട്ടാകും, വളരെ ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ കാര്യങ്ങൾ പുറത്തേക്ക് അറിയിക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ വേണ്ട സാഹചര്യം കൂടിയാണ് രഞ്ജിത്ത്. എനിക്ക് തോന്നുന്നു എന്തായാലും അല്പം സമയത്തുള്ളിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസും കൂടുതൽ ദൃശ്യങ്ങളടക്കം നൽകാൻ കഴിയും എന്നാണ് തോന്നുന്നത് രഞ്ജിത്ത്.
അതാണ് സാഹചര്യം. നമുക്ക് അവരുടെ ദൃശ്യങ്ങൾ കൂടി, കുറച്ചുകൂടി ദൃശ്യങ്ങൾ കൂടി ലഭ്യമാകാനുണ്ട്. പക്ഷേ എപ്പോഴും അവർ ദുരിതത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും 48 മണിക്കൂറിന് മുകളിലായി അവർ അവിടെ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. അത്രത്തോളം ദുരിതത്തിലാണ് ശ്രീലങ്ക. ഇപ്പോൾ ഫ്ലൈറ്റ് സർവീസുകളടക്കം ക്യാൻസലാകുന്നു. 60ഓളം മലയാളികൾ അവിടെ കുടുങ്ങിക്കിടക്കുന്ന പശ്ചാത്തലം ഉണ്ടാകുന്നു. വിവരങ്ങളാണ് അപർണ കുറുപ്പ് നൽകിക്കൊണ്ടിരുന്നത്. പാർവതി തുടരുന്നുണ്ട്. പാർവതി, ലോകരാജ്യങ്ങളുടെ ഒരു സഹായം ഒരുപക്ഷെ ശ്രീലങ്കയിലേക്ക് പ്രവഹിക്കുന്നുണ്ടാകുമല്ലോ. എന്തൊക്കെയാണ് ഇപ്പോൾ അവർക്ക് ലഭ്യമായിരിക്കുന്ന കാര്യങ്ങൾ? ദുരിതാശ്വാസ പ്രവർത്തനങ്ങളൊക്കെ വേഗത്തിൽ നടക്കുന്നുണ്ടോ?
രഞ്ജിത്ത്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ, ശ്രീലങ്കയുടെ അയൽ രാജ്യങ്ങളെല്ലാം സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ അടക്കമുള്ളവ, മരുന്ന് അതുപോലെ എല്ലാം എത്തിച്ചിട്ടുണ്ട്. മെഡിക്കൽ സംഘത്തെ, ഡോക്ടേഴ്സിനെയും നഴ്സിനെയും അവർ 24 മണിക്കൂർ സർവീസാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ ശ്രീലങ്കയിൽ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധ്യമായ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വിമാന സർവീസുകളുടെ കാര്യത്തിൽ താൽക്കാലികമായി വ്യോമപാത ക്ലിയർ അല്ലാത്തതിനാൽ മോശം കാലാവസ്ഥയുടെ സാഹചര്യത്തിൽ വിമാനം പറത്തിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ട്രെയിൻ അടക്കമുള്ള വൈദ്യുതി അടക്കമുള്ളവ എല്ലാം താറുമാറായ സ്ഥിതിയിലാണ് ശ്രീലങ്ക. ശ്രീലങ്ക തിരിച്ചു വരാനായി ഏറെ പണിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ INS Vikrant അടക്കമുള്ള സംവിധാനങ്ങൾ ദുരിതാശ്വാസ സാധനങ്ങളുമായി അവിടെ എത്തിയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളും സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ശ്രീലങ്കയെ എത്രയും വേഗം കരകയറ്റാൻ എല്ലാ ലോകരാജ്യങ്ങളെല്ലാം സഹായിക്കുന്ന സ്ഥിതിയുണ്ട്. രഞ്ജിത്ത്.
ലോകരാജ്യങ്ങളുടെ വലിയ സഹായം ശ്രീലങ്കയിലേക്ക് പ്രവഹിക്കുന്നുണ്ട്. ഇന്ത്യ അടക്കമുള്ള അയൽ രാജ്യങ്ങളും വലിയ തോതിൽ ശ്രീലങ്കയെ സഹായിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ദുരിതം അവിടെ തുടരുകയാണ് എന്നാണ് മനസ്സിലാകുന്നതിനിടയിലാണ് നേരത്തെ അപർണ റിപ്പോർട്ട് ചെയ്ത 60ഓളം മലയാളികളുടെ ഒരു ദുരിതാവസ്ഥ. ഏറ്റവും പ്രധാനമായും അവരെ കൃത്യമായി അവർക്ക് സഹായങ്ങൾ എത്തേണ്ടതുണ്ട്. ഇന്ത്യൻ എംബസി ഇടപെടണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ശ്രീലങ്കൻ എയർവേസിൽ പുറപ്പെട്ട മലയാളികളടങ്ങുന്ന സംഘമാണ് 48 മണിക്കൂർ, 48 ഇപ്പോൾ 60 മണിക്കൂറോളം ഒരു പക്ഷേ പിന്നിട്ട് കാണും, അത്രയധികം സമയമായി അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. അവർക്ക് ആവശ്യമായ സഹായം, ഭക്ഷണം, വെള്ളം ഒക്കെ ലഭിക്കേണ്ടതുണ്ട്. ഇത്രയധികം സമയം അവിടെ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം ദുരിതപൂർണമായ ഒരു കുറേ മണിക്കൂറുകൾ ഇപ്പോൾ കടന്നു പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.